ഒരു കഥ പറയട്ടെ. ശ്രീരാമൻ അയോധ്യ ഭരിക്കുന്ന കാലം. ഒരിക്കൽ യമദേവൻ സന്യാസരൂപം സ്വീകരിച്ച് ശ്രീരാമനെ കാണുവാനായി അയോധ്യയിൽ എത്തിച്ചേർന്നു. രാമനെ നേരിൽ ദർശിച്ച യമദേവൻ തനിക്ക് രാമനോട് വളരെ രഹസ്യമായി സംസാരിക്കേണ്ടതുണ്ടെന്നും സംസാരത്തിനിടയിൽ ആരെങ്കിലും കയറി വന്നാൽ അവർക്ക് മരണശിക്ഷ നൽകണമെന്നും പറഞ്ഞു. സമ്മതമറിയിച്ച ശ്രീരാമൻ തന്റെ സഹോദരൻ ലക്ഷ്മണനെ വിവരങ്ങളെല്ലാം ബോധിപ്പിച്ച് വാതിൽക്കൽ കാവൽ നിർത്തി. എന്നാൽ ആ സമയം ദുർവാസാവ് മഹർഷി അവിടേക്ക് കയറി വന്നു. ജ്യേഷ്ഠൻ ശ്രീരാമനെ കാണുവാനായി അല്പസമയം കാത്തു നിൽക്കേണ്ടതുണ്ടെന്ന് വിനീതനായി ലക്ഷ്മണൻ മഹർഷിയെ അറിയിച്ചുവെങ്കിലും കുപിതനായ മഹർഷി തനിക്ക് ഉടൻ തന്നെ രാമനെ കാണണമെന്നും ഇല്ലെങ്കിൽ അയോധ്യ മുഴുവൻ തന്റെ ശാപത്തിനിരയാകേണ്ടി വരുമെന്നും ആക്രോശിച്ചു. അകത്തു പ്രവേശിച്ചാൽ മരണശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ടും മഹർഷിയുടെ ശാപത്തിൽ നിന്നും അയോധ്യയെ രക്ഷിക്കുന്നതിനു വേണ്ടി ലക്ഷ്മണൻ വാതിൽ തുറന്ന് അകത്തു കയറി. ലക്ഷ്മണനെ കണ്ട രാമൻ ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. പ്രാണന് തുല്യം തന്നെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന തന്റെ അനുജന് ശിക്ഷ വിധിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് അദ്ദേഹം നിറകണ്ണുകളോടെ ലക്ഷ്മണനെ നോക്കി. ജ്യേഷ്ഠ, അങ്ങയെ സേവിക്കുക എന്ന എന്റെ ജന്മലക്ഷ്യം പൂർത്തിയായിരിക്കുന്നു. ഈ ക്ഷണത്തിൽ തന്നെ ഞാൻ സരയൂ നദീതീരത്തേക്ക് യാത്ര തിരിക്കുന്നു. ദേഹിമോക്ഷം ലഭിക്കുന്നതുവരെ എന്നേക്കുമായി ധ്യാനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ യാത്ര തിരിച്ചു. അങ്ങനെ ധ്യാനനിമഗ്നനായി അദ്ദേഹം ദേഹത്യാഗം ചെയ്ത് ശേഷനാഗമായി സരയൂ നദിയുടെ ആഴങ്ങളിലേക്ക് ഇഴഞ്ഞിറങ്ങി. തന്റെ ശ്രീരാമാവതാരം പൂർത്തിയാക്കിയ മഹാവിഷ്ണു പിന്നീട് ശേഷനാഗത്തെ തന്റെ ശയ്യയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു.